ബാ.
ഡാഡിയുടെ ഒരു വീഡിയോ കണ്ടതാടി ഇതിനെല്ലാം കാരണം കേട്ടോ. ആ ജെണ്ടുമല്ലി തോട്ടം അമ്മച്ചിക്കും കൊച്ചുമക്കൾക്കും ഇവിടെ ഇപ്പൊ ജെണ്ടുമല്ലി തോട്ടം നടന്നു വന്നു.
പിടി.
പിടിക്കേ.
എന്നോട്.
ഓ വേണ്ട. ഓ.
ആ, എൻ്റെ ഡാഡിയുടെ അടുത്ത് കുറേ ദിവസം കൊണ്ട് ഞാൻ പറയണം, ഇങ്ങോട്ട് എടുത്ത് വെക്ക്. പിടിച്ച ഒരു ആ ഡയലോഗായാലും കൊള്ളാം.
അല്ലെങ്കിൽ ഡാഡിക്ക് ഡയലോഗ് മാത്രമല്ലേ ഉള്ളൂ.
എവിടോ അതിൻ്റെ കീഴിലോട്ട് വരും.
അതാ ബാലവേല ജയിപ്പിക്കുന്നത്.
എന്തുവാ?
ഇവിടോ? എന്റെ അമ്മ, ഇത് എന്തൊരു വെയിറ്റാ.
ഇതിലങ്ങോട്ട്.
അല്ലെങ്കിലും അങ്ങനെ പലപ്പോഴും പണിയെടുക്കണം.
ആ വെയിറ്റ് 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 ആ
എല്ലാം അമ്മച്ചി ചെയ്യുന്നോണ്ട് മമ്മിക്ക് സുഖമാ.
അയ്യോ അയ്യോ, എനിക്ക് വയ്യ.
വെയിറ്റ് വെയിറ്റ് കാര്യം. അയ്യോ,
എന്റെ
അല്ല, എന്തുവാ ഇവിടെ ഉദ്ദേശം? എന്തുവാ?
അവിടോട്ട് വെച്ചാൽ മതി.
ഡാഡിയുടെ ഒരു വീഡിയോ കണ്ടതാണ്.
ആകെ നടുക്കാൻ പിടിക്കുന്നു, എന്നിട്ട് പറയാ എനിക്ക് വയ്യെന്ന്.
ബാ.
ഡാഡിയുടെ ഒരു വീഡിയോ കണ്ടതാടി ഇതിനെല്ലാം കാരണം കേട്ടോ. ആ ജെണ്ടുമല്ലി തോട്ടം അമ്മച്ചിക്കും കൊച്ചുമക്കൾക്കും ഇവിടെ ഇപ്പൊ ജെണ്ടുമല്ലി തോട്ടം നടന്നു വന്നു.
എന്തുവാ?
ജണ്ടു വണ്ടിന്നൊന്നും ഞാൻ പറഞ്ഞില്ലടാ. നമുക്കൊരു പച്ചക്കറി എന്തെങ്കിലുമൊക്കെ നടാമെന്നാ ഞാൻ പറഞ്ഞു. നമുക്കൊരു പച്ചക്കറിയല്ലേ നടാമെന്നാ ഞാൻ പറഞ്ഞു. പച്ചക്കറി തോട്ടം.
പച്ചക്കറി ഉണ്ടല്ലോ താണ്ട അവിടെ മുളകൊക്കെ.
ആ അങ്ങനെ ഓരോ നട്ടെങ്കിലും അതിന്
അങ്ങനെ ആ പെമ്പിള്ളാര്.
ആര് നട്ടയാ?
ആ ഞാൻ പിടി.
ആ ഞാനട്ടെ ആരാടാ വെള്ളം ഒഴിക്കുന്നേ?
അമ്മ ഇട്ടാണോ? ആ പിന്നെ
ആന്നാ പിടി ഇങ്ങോട്ട്.
അയ്യോ,
നടുക്ക് പിടിച്ചിട്ട് അയ്യോ അയ്യോ
ചുമ്മാതെ അത് തൊട്ടോട്ട് നിൽക്കുക കേട്ടോ.
സത്യം, അത് നടുക്കാൻ പിടിക്കുന്നു, എന്നിട്ട് അയ്യോ.
ആ ആ ഇങ്ങോട്ട് പിടി സുമി പള്ളി.
ഈ തടിമാടൻ ചെറുക്കമുള്ളപ്പോ അമ്മച്ചി മാറമ്മച്ചിന്ന് പറയേണ്ടതാ.
മമ്മി ആ സൈഡിലോട്ട് മാറി ഇന്ന് പിടിച്ചു വെക്കാം.
ആ മുള എടാ മുളക് മുളക് നീക്കടാ അങ്ങോട്ട്. ഇനി നടുവയ്യടാ. ഇങ്ങോട്ട്
എന്നാ ഇനി കാലും കൈയും പോകുന്ന കാര്യമാണ് കേട്ടോ.
ഇങ്ങോട്ട് വാ മോനെ.
ഇത് അച്ഛൻ കൊണ്ട് മുറിഞ്ഞാലേ പോയി വയ്യാങ്കി പോയി നിൽക്കുക.
അങ്ങോട്ട് വെക്കണം.
പോയി പോയി വല്ല ചെടിയില്ല നടു. ഞാൻ പിടിച്ചു വെച്ചോളാം. പോ.
കുപ്പിച്ചില്ല് കിടക്കും. എന്റെ പൊന്നാര കുപ്പി ഇരിക്കുന്നു. ഇങ്ങോട്ട് മറിയല്ലേ?
ഇല്ല, അറിയത്തില്ല. അല്ല, കിളച്ച് ചെടിയോ നല്ല നടു.
ആ
അമ്മേ, ജെണ്ടുമല്ലിയും കുന്തുമൊക്കെ വെക്കാതെ അത് ജെണ്ടുമല്ലിയൊക്കെ വീണ്ടും ഫ്രണ്ടിൽ വെക്കും.
മുളക് തയ്യോ? ആ ഇവിടെ മുളക്, ഇവിടെ മുളക് തൈ.
അത് കാണാൻ ഭംഗിയുണ്ട്. ഇവിടെ ആരും വന്ന് കാണാനാ. ഇവിടെ കുറച്ച് പിന്നെ വെണ്ടയോ വഴുതനയോ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ നടും. അതാ നല്ലത്. അതൊക്കെ അങ്ങോട്ട് വൃത്തിയാക്കാൻ നല്ല കാര്യം.
അതിനാ അതിനാ
ഇപ്പൊ എനിക്ക് നല്ല ചിന്ത തോന്നിയില്ല. വളരെ നല്ല കാര്യം. അടുക്കള നല്ലൊരു ചിന്താഗതിയാണ്. അത് പിന്നെ വന്നു അന്ന് കൊച്ചു വരെ പൊട്ടത്തറ നടന്ന് കളഞ്ഞു.
സത്യം.
അതാ പറഞ്ഞ പിള്ളേർക്കൊക്കെ ഇതിനകത്ത് വലിയ ആഗ്രഹമുണ്ട്. ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇതൊന്നും ആരും പറഞ്ഞു കൊടുക്കുന്നില്ലെന്നുള്ളതാ സത്യം.
കണ്ടോ അവിടെ ഒത്തിരിയായിട്ട് പോച്ചുണ്ടോ?
അതാ
ആ പോച്ച നാളെ ഞാൻ പറിക്കണമെന്ന് വിചാരിച്ചു.
വീടിന്റെ പരിസരം വൃത്തിയാവും.
ഒന്നിനിറങ്ങിയെങ്കിൽ.
ഏബലി ഇവിടെ കിടന്ന് കണ്ടിട്ടുണ്ടോടാ ഏബലേ?
ഓ ഇല്ല, മമ്മി ഇപ്പഴല്ലേ കാണാൻ ഇറങ്ങിയുള്ളേ.
അവനാ ഇപ്പൊ ഇത് പണി തുടങ്ങാന്ന് വിചാരിച്ചത്. അന്നേരം നീ പറയുന്നത് ഏത് കണ്ടോ?
അതാരെ?
പോച്ച പറിക്കുന്ന നോക്ക്. അയ്യാ എന്താ?
ഉം.